നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത അനുഭവങ്ങളെ എങ്ങനെ നമുക്ക് നേരിടാൻ പറ്റും അതിനെക്കുറിച്ചാണ്. ഒരുപാട് പേരുടെ ചോദ്യമാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പർ, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ ഈ ചാനൽ കൂടി അധികമായും പറയുന്നത് പ്രേത അനുഭവ കഥകളാണ്, സംഭവ കഥകളാണ്. അത് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ഈ ബാധ, അതായത് പ്രേതങ്ങൾ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ളതുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞാനത് ഏറ്റവും കൂടുതൽ ഞാൻ ഈ ചാനൽ കൂടി ഞാൻ പറയുന്ന കാര്യങ്ങൾ, പ്രേതങ്ങളെ നമ്മൾ ഭയപ്പെടരുത്, പേടിക്കരുത്. പേടിക്കുമ്പോഴാണ് അത് നമ്മളിലേക്ക് വരുന്നത്. പിന്നെ നമുക്ക് ചുറ്റിനും എപ്പോഴും ഇതേ കണക്കുള്ള ഗോസ്റ്റുകൾ അല്ലെങ്കിൽ സോളുകൾ ഉണ്ടായിരിക്കുക. ഒരു മനുഷ്യന്റെ ആത്മാവ്, മരിച്ചു പോകുന്നവരുടെ ആത്മാവ്, അതാണ് പ്രേതമായി നമ്മളിലേക്ക് വരുന്നത്. അപ്പൊ ഈ പ്രേതങ്ങളെന്ന് പറയുന്നതെല്ലാം ഒരു കാലത്ത് ഭൂമിയിൽ മനുഷ്യ ജീവിതം നയിച്ചിരുന്നവർ തന്നെയാണ്. അപ്പൊ അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടാതെ ഈ ആത്മാവ് അലയുന്നത് കൊണ്ട് അത് പ്രേതമായി മാറുന്നതാണ്. മോക്ഷപ്രാപ്തി കിട്ടിയാൽ ഒരിക്കലും അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നെഗറ്റീവ് ജീവിച്ചിരിക്കുന്നവർക്ക് മോശമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാകില്ല എന്നുള്ളതാണ്. പിതൃക്കൾ നമുക്ക് ഒരിക്കൽ ഒരുപാട് സഹായങ്ങൾ ചെയ്യും. പിതൃക്കൾ എന്ന് പറഞ്ഞാൽ മോക്ഷപ്രാപ്തി കിട്ടിയ ആത്മാക്കൾ ഒരുപാട് മനുഷ്യനെ സഹായിക്കുന്നതാണ്. പക്ഷെ അങ്ങനെ അല്ലാതെ കഴിയുന്ന ആത്മാക്കളാണ് പ്രേതങ്ങളായിട്ട് മാറുന്നത്. അപ്പൊ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം? ഒരുപാട് പേരുടെ ചോദ്യമാണ്. കാര്യം വെച്ചാൽ നമ്മൾ പ്രേതങ്ങളില്ല ഇല്ല എന്ന് പറഞ്ഞാൽ പോലും പലരുടെ അനുഭവങ്ങള് പ്രേതങ്ങളുണ്ട്, അവർക്കുണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളാണ്. അപ്പൊ ഈ എപ്പിസോഡ് ഞാൻ അഭിമാനത്തോടു കൂടി അവതരിപ്പിക്കാൻ കാര്യം, എൻ്റെ വീഡിയോ കണ്ടിട്ട് ധൈര്യം കിട്ടിയ ഒരു വിദേശിയുടെ കഥയെക്കുറിച്ചാണ്, ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പൊ പലരും ചോദിക്കുന്നതാണ്, ഇതെങ്ങനെ പ്രതിരോധിക്കുക? അത് വേറൊന്നുമില്ല, നമ്മൾ ഇതിനെ കമ്പെടുത്തടിക്കാനോ വാളെടുത്ത് വെട്ടാനോ രാമനാമം ജപിച്ച് മന്ത്രം ചൊല്ലി ഓടിക്കാനോ ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ മനസ്സാണ്, നമ്മൾ കാണിക്കുന്ന ധൈര്യമാണ്. അത് നമ്മൾ ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ളൊരു നമ്മുടെ ഒരു ഉറച്ച വിശ്വാസം ഉണ്ടല്ലോ, അത് തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഒരു പ്രേതം വന്ന്, അല്ലെങ്കിൽ ഒരു പ്രേതം ആ ഒരു സിഗ്നൽ നമുക്ക് കാണിച്ചു തന്നു, നമ്മൾ മനസ്സിലാക്കുക ഇതൊരു പ്രേതമാണ്. അത് നമുക്ക് മനസ്സിലാകും. ഒരു ശബ്ദം കേട്ടാലോ, ഒരു കാൽപെരുമാറ്റം കേട്ടാലോ, ഒരു മൂളലോ ഒരു മണമോ എന്തെങ്കിലുമൊക്കെ വന്നാൽ നമ്മൾ ചിലപ്പോൾ തിരിഞ്ഞു നോക്കും, ആരുമില്ല. അപ്പൊ നമ്മുടെ മനസ്സിൽ നമ്മളോട് അറിയാതെ പ്രേതമാണെന്ന് വരും. അങ്ങനെ തോന്നുന്ന സമയങ്ങളിലാണ് നമ്മൾ മനോധൈര്യം കണ്ടെത്തേണ്ടത്. അപ്പൊ എൻ്റെ അടുത്ത് വന്നത് കാനഡയിൽ നിന്നുമാണ് അവർ വന്നത്. അപ്പൊ അവർ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണാറുണ്ട്. അപ്പൊ അവരെ കണ്ടിട്ട് ഒരു ദിവസം അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മുടെ ഈ കേരളത്തില് ഈ ഇങ്ങനെ നടക്കുന്ന ഈ കുറച്ച് ആൾക്കാരിൽ മാത്രമേ ഈ പ്രേതബാധ കയറൂ എന്നൊക്കെയാണ് ധാരണ. അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട്. നമ്മളെ ഇന്ത്യക്കകത്ത് തന്നെ ബാംഗ്ലൂര് ഏറ്റവും കൂടുതൽ ഗോസ്റ്റുകളുള്ള സ്ഥലമാണ്. അതുപോലെ ഛത്തീസ്ഗഡ്, ഞാൻ ഒരുപാട് പ്രേതബാധകൾ ഒഴിപ്പിക്കാൻ പോയിട്ടുള്ള സ്ഥലമാണ്. ഛത്തീസ്ഗഡിലൊക്കെ ഒരുപാട് പ്രേതങ്ങളുണ്ട്, ഒരുപാട് ബാധകളുണ്ട്. പരസ്പരം ഏറ്റവും കൂടുതൽ ബ്ലാക്ക് മാജിക് നടക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡ് തന്നെയാണ്. ഞാൻ ഒരുപാട് പോയിട്ടുണ്ട്. ഇനിയും അടുത്ത മാസം ഞാൻ അവിടെ യാത്ര പോകുന്നുണ്ട്. അപ്പൊ വിദേശത്ത് കാനഡയിലൊക്കെ പ്രേതമുണ്ടെന്ന് പറഞ്ഞാൽ പലരും വിചാരിക്കുക അവിടെയൊക്കെ പ്രേതമെന്ന് ചിന്തിക്കുക. അവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇവർ വന്നിട്ട് എന്നെ നേരിട്ട് കാണാൻ വന്നിരുന്നു. വന്നിട്ട് പറഞ്ഞു. അപ്പൊ ഞാനും അത്ഭുതത്തോടുകൂടി ചോദിച്ചു, ഉണ്ട് എന്ന് എനിക്കറിയാം, കാരണം ബ്ലാക്ക് മാജിക്കൊക്കെ അവിടെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പൊ അവിടെയൊക്കെ ബ്ലാക്ക് മാജിക്കിന്റെ ഏറ്റവും വലിയ വെർഷനാണ് ഉള്ളത്. നമ്മളിവിടെ ഉള്ള കണക്കൊന്നുമല്ല, അവിടെയൊക്കെ ഭയങ്കര സൂപ്പർ മന്ത്രവാദികളാണ് അവിടെ ഉള്ളത്. അപ്പൊ അവര് പറഞ്ഞത്, അവര് ഒരു ഫ്ലാറ്റിൽ താമസിക്കുകയാണ്. ഈ ഫ്ലാറ്റ് വെച്ചാൽ രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും അടിയിലത്തെ നിലയിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പൊ അവിടെ താമസിക്കാൻ വന്നപ്പോൾ തന്നെ അടുത്തുള്ളവർ പറഞ്ഞു, ഈ അടിയിലത്തെ നിലയിൽ ആരും അങ്ങനെ അധികം താമസിക്കില്ല. കാരണം ഒരു കുട്ടിയുടെ പ്രേതം അവിടെ ഒരുപാട് പേരെ ശല്യം ചെയ്യുന്നു. അതുകൊണ്ട് വന്ന് താമസിച്ചാൽ അവർ പെട്ടെന്ന് വരുന്നവരങ്ങ് മാറിപ്പോകും. അങ്ങനെ വന്നപ്പോൾ തന്നെ ഇവർക്കൊരു ധൈര്യം. അപ്പൊ ഏകദേശം അവരന്ന് പറയുന്ന അപ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ വർഷത്തോളം എൻ്റെ ഈ വീഡിയോ അവരെ കാണുന്നുണ്ട്. അവിടെ താമസം ആക്കിയപ്പോൾ അവർക്കുണ്ടായ അനുഭവം, രാവിലെ അവരുടെ കുട്ടികൾ എല്ലാം പഠിക്കാനൊക്കെ പോയി. പഠിക്കാൻ പോയി ഇവർ തന്നെയാണ് സ്കൂളിൽ കൊണ്ടുവിട്ടത്. തിരിച്ചു വിട്ടിട്ട് ഇവര് ബാത്റൂമിൽ കയറിയപ്പോഴത്തേക്കുണ്ട് ഒരു കുട്ടി വന്ന് ഇവരുടെ ബാത്റൂമിന്റെ വാതിൽ തുറന്ന് അകത്ത് നോക്കിയിട്ട് തിരിച്ചങ്ങ് പോയി. അപ്പൊ ഇവർ വിചാരിച്ച് ഞാൻ എൻ്റെ കുട്ടികളെ കൊണ്ടുവിട്ടതില്ല, അവര് തിരിച്ചു വന്നോ എന്ന് വിചാരിച്ചിട്ട് ഇവര് പെട്ടെന്ന് പുറത്തിറങ്ങി വന്ന് നോക്കുന്നു, ആരെയും കാണാറില്ല. അങ്ങനെ ഒരു കുട്ടിയെ അവിടെ വന്നിട്ടില്ല. നമ്മുടെ നാട് പോലെയൊന്നും അല്ല, അങ്ങനെയൊന്നും ആർക്കൊന്നും പെട്ടെന്ന് ഒരു വീട്ടിനകത്ത് വന്ന് കയറാനൊന്നും പറ്റില്ല. അതൊരു അനുഭവം. അത് കണ്ടവർ ആദ്യം ഒന്ന് പേടിച്ചു. പേടിച്ചെങ്കിൽ അവര് ധൈര്യം സംഭരിച്ചു. അതിനുശേഷം പിന്നീട് ഒരു രാത്രി ഇവർ കിടന്നുറങ്ങുമ്പോൾ ഉറക്കാനായിട്ട് കിടന്നു. അടുത്ത മുറിയിൽ മകള് കിടക്കുന്നു, ഇവരുടെ ബെഡ്റൂമിൽ ഇവര് കിടക്കുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ഹലോ എന്ന് വിളിക്കും പോലെ, ഒരു കുട്ടി വിളിക്കും പോലെ ഇവർക്ക് തോന്നി. അപ്പൊ ഇവര് വിചാരിച്ചു മകള് വിളിച്ചതാണെന്ന്. പക്ഷെ മകൾക്ക് തോന്നി അമ്മ വിളിക്കുന്ന ശബ്ദമായിട്ടാണ് തോന്നി. അങ്ങനെ മകൾക്കും തോന്നി. രണ്ടുപേരും പരസ്പരം രാത്രി ഒന്നും പറഞ്ഞില്ല. അടുത്ത ദിവസം രാവിലെ വന്നപ്പോഴത്തേക്കാണ് മകൾ വന്ന് ചോദിക്കുന്നത്, മമ്മി എന്തിനാണ് ഇന്നലെ രാത്രി വന്ന് എന്നെ ഹലോ എന്ന് വിളിച്ചത്? മമ്മി ചോദിക്കുന്നത്, അത് നീയല്ലേ എന്നെ വിളിച്ചത്? അപ്പൊ അങ്ങനെ പരസ്പരം അവർക്ക് അപ്പൊ ഈ ഒരു ഫീല് പല കാര്യത്തിലും അവർക്കൂടെ ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷെ അവര് അതിനെ ഒന്ന് മാറ്റാനോ അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ടുവന്ന് അതിനെ പരിഹാരം ചെയ്യാനോ ഒന്നും ശ്രമിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ അവർ പറഞ്ഞു, എൻ്റെ വീഡിയോ കണ്ടതോടുകൂടി അവർക്ക് ഒരുപാട് മനോധൈര്യം കിട്ടി. ആ ധൈര്യം സംഭരിച്ച് അവർ മുന്നോട്ട് പോയതുകൊണ്ട് പിന്നീട് ഒരിക്കൽ പോലും ഇങ്ങനൊരു അനുഭവം അവർക്കുണ്ടായിട്ടില്ല. അതായത് ഇങ്ങനെ ഒരു വിളിയോ അല്ലെങ്കിൽ ഒരു കാഴ്ചയോ ഒരു മണമോ അല്ലെങ്കിൽ ഒരു നിഴലാട്ടമോ ഒന്നും അവർക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതൊരു പരമമായ സത്യമാണ്.
കാനഡയിൽ നിന്നാണ് അവർ വന്ന് ഈ കാര്യം പറഞ്ഞത്. അവർ വേറൊരു ആവശ്യമായിട്ട് എന്നെ കാണാൻ വന്നിരുന്നു. വന്നപ്പം പറഞ്ഞിട്ട് പോയൊരു കാര്യമാണത്. അപ്പൊ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നി. കാര്യം ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഈ പ്രേതങ്ങൾ ഒരിക്കലും നമ്മളെ കയറി പെട്ടെന്ന് നമ്മളെ കണ്ടുകൊണ്ട ഓഡിയോ നമ്മളെ കഴുത്തിനെ ഞെക്കി പിടിക്കാനോ നമ്മുടെ ഇവിടെ കുത്തിപ്പൊട്ടിച്ച് സ്ട്രോയിട്ട് രക്തം കുടിക്കാനോ അല്ലെങ്കിൽ നമ്മളെ കുടലമാല വലിച്ചു കയറിയെടുത്ത് മാലയിടാനോ ഒന്നും അതിന് സാധിക്കില്ല. അതിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതിനാകപ്പാടെ സാധിക്കും നമ്മുടെ ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മളെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കാൻ സാധിക്കും. എന്തുകൊണ്ട് പ്രേതത്തിനൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അതിനൊരു ശരീരം ഇല്ല എന്നുള്ള ഒരു ചെറിയ പവർ മാത്രമാണ്, അത്രയേ ഉള്ളൂ. ഒരു നല്ലൊരു കാറ്റടിച്ചാൽ നമ്മുടെ ഷർട്ട് അല്ലെങ്കിൽ നമ്മൾ ഉടുത്തിരിക്കുന്ന മുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രമോ ഒന്ന് ഇളകും. അത് ആ കാറ്റിന്റെ ശക്തി കൊണ്ടാണ്. ഒന്നിനും നമ്മുടെ മുടിയെങ്കിലും ഒന്ന് പാറി കളിക്കും. ഇത്രയൊക്കെയാണ് ഒരു കാറ്റിന് ചെയ്യാൻ സാധിക്കുന്നത്. ചെറിയൊരു കാറ്റാണെങ്കിൽ, കൊടുങ്കാറ്റാണെങ്കിൽ എല്ലാം അടിച്ചു പറക്കിയെടുത്തോട്ട് പോകും. പക്ഷെ ചെറിയൊരു കാറ്റാണെങ്കിൽ പോലും ഇത്രയേ അതിന് സാധിക്കുള്ളൂ. ഈ പ്രേതത്തിന് അതുപോലും സാധിക്കില്ല എന്നുള്ളതാണ്. പിന്നെ അല്ലേ നമ്മുടെ സ്ട്രോയിട്ട് നമ്മുടെ രക്തം കുടിക്കുന്ന ഇതൊന്നും നടക്കില്ല എന്ന് പറയുന്നത്. അതൊന്നും ഒരു പ്രേതത്തിന് കഴിയുന്നില്ല. അതിന് കഴിയുന്ന നമ്മുടെ ഉള്ളിലേക്ക് കയറി നമ്മുടെ മൈൻഡിനെ അത് വശത്താക്കും. എന്നിട്ട് നമ്മുടെ ചിന്താഗതിയൊക്കെ മാറ്റി അതിൻ്റെ ചിന്തകളാണ് പിന്നെ നമ്മുടെ തലച്ചോറിലേക്ക് വരുന്നത്. അത് ആഗ്രഹിക്കുന്ന വിധത്തിൽ നമ്മൾ ചിന്തിക്കുന്നു, അത് ആഗ്രഹിക്കുന്ന വിധത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നു. അതുവരെ ഉണ്ടായിരുന്ന ഒരാളല്ല. ഇപ്പൊ രാഘവൻ എന്ന് പറഞ്ഞ ഒരാളാണെങ്കിൽ അയാൾക്ക് ഒരു പ്രേതം പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ പഴയ ഒരു സ്വഭാവത്തിന്റെ ഉടമയെ ആയിരിക്കില്ല, ഒരു പുതിയ വ്യക്തിത്വമായിരിക്കും അങ്ങേരിലേക്ക് വരുന്നത്. ആ വീട്ടുകാർക്ക് ഒരിക്കലും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു സ്വഭാവത്തിന്റെ ഉടമയായി മാറുന്നു. ഞാൻ ഒരുപാട് ഇത് കണക്കുള്ള പ്രേതങ്ങൾ ഒഴിപ്പിക്കാൻ പോകുമ്പോൾ അവർ പറയുന്നതാണ്, ഇത്രയും നാളും എൻ്റെ മകൻ ഇങ്ങനെയല്ലായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ഇങ്ങനെയല്ലായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ സഹോദരിയോ ഭാര്യയോ മകളോ ഇങ്ങനെയല്ലായിരുന്നു, ഞങ്ങൾ ഇന്നുവരെ കാണാത്ത ഒരു സ്വഭാവത്തിന്റെ ഉടമ, അവക്ക് ഞങ്ങൾ ആരെയും അറിയില്ല, അല്ലെങ്കിൽ അവന് ഞങ്ങൾ ആരെയും അറിയില്ല, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് പ്രവർത്തിച്ച് പോയാൽ തുടങ്ങിയാൽ പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഇതൊരു ചുക്കും നമ്മൾ ചെയ്യില്ല. ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയൊരു കാറ്റ് വന്നാൽ അത് നമ്മുടെ മുടി അഴകളെ ഒന്ന് ഇളക്കാൻ പോലുമുള്ള ശക്തി അതിനുണ്ട്. പക്ഷെ ഇതിന് അതിന് പോലും ഒരു ശക്തിയില്ല. പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് കയറാനും നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് കാലക്രമേണ നമ്മുടെ നിയന്ത്രണത്തെ ഏറ്റെടുക്കാനും ഇത് സാധിക്കും. അത് നമ്മുടെ തലമുടി ഇളക്കുന്നതിനേക്കാളും പിന്നീട് അപകടമായിരിക്കും. ഇത് ഇളകി അങ്ങ് പോവുകയുള്ളൂ. ഒരു കാറ്റ് വന്നാലും നമ്മുടെ ഷർട്ടൊക്കെ ഒന്ന് ആടി വലഞ്ഞങ്ങ് പോവുകയുള്ളൂ. പക്ഷെ ഇതല്ല, പിന്നീട് നമ്മുടെ സ്വഭാവത്തിന് വളരെ വ്യത്യാസം വരികയും നമ്മൾ മറ്റൊരാളായിട്ട് മാറുകയും നമ്മുടെ പ്രിയപ്പെട്ടവരെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവരെ ദ്രോഹിക്കുന്ന ഒരു ശക്തിയായി നമ്മൾ മാറുകയും ചെയ്യും. ഇതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും അവസാനം എന്ന് പറയുന്നത് സ്വയം ആത്മഹത്യ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാറുണ്ട്. കാരണം ആത്മഹത്യ ചെയ്യുന്ന പലരുടെയും ആത്മഹത്യ ചെയ്തതിന് ശേഷം അവരുടെ പല ബന്ധുക്കളും എൻ്റെ അടുത്ത് വന്ന് ഇതിനെക്കുറിച്ച് ഒരുപാട് നോക്കാറുണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് വന്നു എന്ന് പറയുമ്പം ഞാനാണ് ഏറ്റവും വലിയവരും ചിന്തിക്കുന്നത്, എന്നെക്കാളുമുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് വരുന്ന ഒരു സംഭവങ്ങളാണല്ലേ എനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അടുത്ത് വന്നു എന്ന് ഞാൻ പറയുന്നത്.
അപ്പൊ വരുന്നവർ നോക്കുമ്പോൾ അദ്ദേഹത്തിലേക്ക് മരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിനൊരു മാറ്റം വന്നിരുന്നു എന്നും മറ്റൊരു ശക്തി അദ്ദേഹത്തിനെ നിയന്ത്രിക്കുന്നുണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ ആത്മഹത്യ ചെയ്യുന്ന മിക്ക ആൾക്കാരും അവരിലേക്ക് ആ സമയം, അതായത് ഈ വിഷം കഴിക്കുകയോ വണ്ടിയുടെ മുമ്പിൽ ചാടുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഒരു കഴുത്തിൽ കുരുക്കിട്ട് മരിക്കുകയോ ഒക്കെ ചെയ്യുന്നവര് ആ ഒരു നിമിഷം അവർ ഏതെങ്കിലും ഇതേ കണക്കുള്ള അന്തരീക്ഷത്തിലുള്ള ഒരു നെഗറ്റീവിന്റെ പിടിയിലായിരിക്കും. ഇത് ഒരുപാട് കേസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. സ്വബോധമുള്ളവരാരും ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. അല്ലെങ്കിൽ അത്രയേറെ മാനസിക പീഡനങ്ങൾ ഉണ്ടാകണം. ചില ആൾക്കാർക്ക് പറയാറില്ല, അയ്യോ അവന് ഒരു വിഷയവുമില്ല, അവന് 5 പൈസയുടെ കടവില്ല, മറ്റു പ്രശ്നങ്ങളില്ല, കുടുംബ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ അവൻ തൂങ്ങി മരിച്ചു. അതിങ്ങനെയുള്ള ചില നെഗറ്റീവുകൾ നമ്മുടെ ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അപ്പൊ നെഗറ്റീവ് നമ്മുടെ ഉള്ളിലേക്ക് കയറിയാൽ പലരും ചോദിക്കും എന്തിനാണ് കയറുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിനെ നശിപ്പിച്ച് നമ്മുടെ ആത്മാവിനെ കൊണ്ടുപോകാൻ തന്നെയാണ്. അത് ഒരുപാട് കേസുകളിൽ നിന്നും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പൊ ഇതിങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ നമ്മളിപ്പോ ഓടി ഒരു പോറ്റിയുടെ അടുത്തോ ഒരു മന്ത്രവാദിയുടെ അടുത്തോ അല്ലെങ്കിൽ ഓടിപ്പോ ഒരു ദേഹരക്ഷ കെട്ടുകയോ അല്ലെങ്കിൽ ഒരു കൂട് കെട്ടുകയോ വീട്ടിൽ ആൾക്കാരെ വിളിച്ചു വലിയ pooja ചെയ്യുകയോ ഒന്നും വേണ്ട. ആദ്യം നമ്മുടെ മനോധൈര്യമാണ്. മനസ്സിന് നമ്മൾ ബലപ്പെടുത്തി നിർത്തിയാൽ അത് ബലപ്പെടുത്തി നിർത്തണമെങ്കിൽ ഇത് ഇത്രയേ ഉള്ളെന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അത് ഇത്രയേ ഉള്ളൂ, അത് പരമമായ സത്യമാണ്. വർഷങ്ങളായിട്ടുള്ള ഒരു പരിചയം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതൊന്നും ഒരിക്കലും വെറുതെ വന്ന ഒരു മനുഷ്യനെ ഒന്നും ചെയ്യില്ല. നമ്മുടെ ഉള്ളിലേക്ക് അത് കയറുന്നു, കയറിയിട്ട് അത് കാണിക്കുന്ന വൃത്തികേടുകൾ ഉള്ളിലേക്ക് കയറാതിരിക്കാൻ അല്ലെങ്കിൽ അതിനെ ഉള്ളിലേക്ക് കയറ്റാതിരിക്കാൻ നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ പ്രേതങ്ങളുടെ ശല്യങ്ങളൊന്നും ഒരിക്കലും നമുക്കുണ്ടാകില്ല. പ്രേതശല്യം എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. അത് വന്ന് അനുഭവിച്ചാൽ മാത്രമേ അതിനെക്കുറിച്ച് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളുണ്ട്, ഇത് ഞാൻ അവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പറിൽ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അത് സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പൂർണ്ണമായി ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. ആ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതിന്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എന്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടിയിരുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.